ARM കണ്ടു, അജയന്റെ രണ്ടാം മോഷണം. കിടിലം പടം, സൂപ്പർ പടം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പടം. എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനകത്ത് മൂന്ന് ക്യാരക്ടറാണ് tovino ചെയ്യുന്നത്. അജയൻ, കുഞ്ഞിക്കിളു, മണിയൻ എന്ന് പറയുന്ന മൂന്ന് ക്യാരക്ടർ, മൂന്ന് കാലഘട്ടത്തിലുള്ള മൂന്ന് ക്യാരക്ടേഴ്സാണ്. അതിനകത്ത് മണിയൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ tovino ചെയ്യുന്നുണ്ട്. ആ ഒരു ക്യാരക്ടർ കാണാൻ വേണ്ടി മാത്രം നമുക്ക് ആ ഒരു സിനിമ പോയി കാണാം. അത്രയും കിടിലമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. tovino തന്നെ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, 30 കോടി രൂപയാണ് ഇതിന്റെ പ്രൊമോഷൻ അടക്കം എല്ലാ ചെലവും കഴിഞ്ഞ് എല്ലാ ചെലവിനും കൂടെ 30 കോടി രൂപയെ ആയിട്ടുള്ളൂ. ഈ 30 കോടി ഇങ്ങനൊരു സിനിമയൊക്കെ എങ്ങനെ എടുക്കുമെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അത്തരത്തിലുള്ള കിടിലം ഒരു പടമാണത്. ഇന്നലെ ടിക്കറ്റ് എടുക്കാൻ നോക്കിയിട്ട് ടിക്കറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല, അത്രയും തിരക്ക്. തിയേറ്റർ കംപ്ലീറ്റ് ക്രൗഡഡ് ആയിരുന്നു. അങ്ങും ഇങ്ങും ഓരോ മൂലയ്ക്ക് ഒന്നോ രണ്ടോ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നല്ലാതെ ബാക്കി എല്ലാം കംപ്ലീറ്റ്ലി ഫിൽഡ്. അതൊന്നും ഈ പറഞ്ഞ ആസിഫ് അലിയോ അല്ലെങ്കിൽ പെപ്പയോ പറഞ്ഞതിൻ്റെ പേരിലല്ല ആൾക്കാർ കയറുന്നത്. ആ പടം നല്ലതാണ് എന്ന് കണ്ടിറങ്ങിയവരെല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പടത്തിന് ആൾക്കാർ കയറുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ആസിഫ് അലിയുടെ പടം കിഷ്കിന്ധ കാണ്ഡം, എടേ ആദ്യമായിട്ടാണ് ഇത് എന്തൊരു പേരെന്ന് പറഞ്ഞത് കേൾക്കും, ഇതെന്തൊരു പേരുടെ, ഇത് ഇതിൻ്റെ പേര് കേട്ട ആരെങ്കിലും സിനിമ കാണാൻ പോവുക? പക്ഷെ ഞാൻ എന്തായാലും പോയി കാണും. കാര്യം അതിൻ്റെ പടം കൊണ്ട് ഒരു അമ്മാതിരി റിവ്യൂ ആണ് പറയുന്നത്. അതിൻ്റെ ഒരു ട്രെയിലറോ പോസ്റ്ററോ ഒന്നും ഞാൻ കണ്ടില്ല. പക്ഷെ അത് പോയി കാണാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ റിവ്യൂ അത്തരത്തിലുള്ള റിവ്യൂ ആണ്. അതുപോലെയുള്ള ഒമർക്കാടെ പടവും ഒമർക്കാടെ ബാഡ് ബോയ്സ് നല്ലതാണെങ്കിൽ ആൾക്കാർ കയറി കാണും. അല്ലാതെ ഈ മാതിരി ഉടായ്പ പരിപാടിയുമായിട്ട് ഈ മാതിരി ഉടായ്പ പ്രൊമോഷനായിട്ട് ഇറങ്ങേണ്ട ഒരു ആവശ്യകതയുമില്ല. എൻ്റെ ബലമായ സംശയം, ഇന്നലെ രാത്രി ഒമർക്കായ്ക്ക് ഈ പോസ്റ്റ് കണ്ടപ്പോൾ തോന്നിയ ഒരു അതിബുദ്ധിയാണ്. ആദ്യം sheelu ചേച്ചിയെ കൊണ്ടൊരു പോസ്റ്റ് അങ്ങ് ഇടിയിപ്പിച്ച്, എന്നിട്ട് അത് നൈസായിട്ട് ഒമർക്ക എടുത്ത് ഷെയർ ചെയ്യിപ്പിച്ച്, അത് വാർത്തയ്ക്കകത്ത് വന്നു. ഞാൻ റിയാക്ട് ചെയ്യുന്നു, സീക്രട്ട് ഏജന്റ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാർ ഇതുപോലെ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രൊമോഷൻ്റെ കൂടെ അവരുടെ സിനിമയ്ക്കും പ്രൊമോഷൻ കിട്ടിയില്ലയോ? മനസ്സിലായില്ലയോ? അത്രേ ഉള്ളൂ. ഇല്ല, വാഴ നനയുന്നതിൻ്റെ കൂടെ ചീരയും കൂടെ നനയുന്നതിന് ഏർപ്പാടുണ്ടല്ലോ, അത് തന്നെ, അത്രേ ഉള്ളൂ. എന്തായാലും ഒമർക്ക് ഉദ്ദേശിച്ച കാര്യം നടന്നിട്ടുണ്ട്, പോട്ടെ. ഇപ്പം നമ്മൾ കാരണം പുള്ളിക്ക് ഒരു പ്രൊമോഷൻ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, പടം നല്ലതാണെങ്കിൽ ഓടട്ടെ, നമ്മൾ ആരുടെയും പടം പൊട്ടണമെന്ന് വിചാരിക്കുന്നില്ല. പിന്നെ ഹേമ കമ്മിറ്റി വന്നത് കാരണം മലയാള സിനിമ തകർന്നു പോകുമെന്ന് വിചാരിച്ചവർക്ക് ഉള്ള നല്ലൊരു മറുപടിയാണ് ഇന്നലെ ഇറങ്ങിയ സിനിമകൾ. കാരണം അത്രത്തോളം ആളുകൾ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും തിയേറ്ററിൽ വന്നിട്ടുണ്ട്. കാരണം എന്താണ്? സിനിമ എന്ന് പറയുന്ന ഒരു കല, അൺമാച്ചബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും അതിനെ ആർക്കും ഒരു കമ്മിറ്റി റിപ്പോർട്ടിനോ അല്ലെങ്കിൽ ഒരു തെണ്ടുകൾക്കോ അതിനെ തകർക്കാൻ പറ്റില്ല. സോ അപ്പോൾ അത്രേ ഉള്ളൂ പറഞ്ഞു വന്നത്. പടം നല്ലതാണെങ്കിൽ ഓടും, വിജയിക്കും, അല്ലെങ്കിൽ പൊട്ടി വല്ല വിളയിലും കിടക്കും, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. ഈ പറയുന്ന 4 പടങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും നല്ല പടം ഏതാണെന്ന്. ARM-ൻ്റെ കാര്യത്തിൽ ഞാൻ എന്തായാലും 100% ഉറപ്പ് തരാം, സൂപ്പർ പടമാണ്. മറ്റേ കൊണ്ടലും അതുപോലെ തന്നെ മറ്റേ കിഷ്കിന്ധ കാണ്ഡവും കണ്ടിട്ട് ഞാൻ വേറെ അഭിപ്രായം പറയാം ഗൈസ്. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം ശരിയെങ്കിൽ ബൈ.